മദ്യം, അതുപോലെ തന്നെ മയക്കുമരുന്ന്, ഇത് ഈ നാടിനൊരു തീരാ ശാപമായി മാറിയിരിക്കുകയാണ്.
അസുഖബാധിതയായ സ്വന്തം ഉമ്മയെ ലഹരിക്കടിമയായ മകൻ ആഷിഖ് ക്രൂരമായി തലക്കടിച്ചു കൊല്ലുന്നു. ജന്മം നൽകിയതിനുള്ള ശിക്ഷയായിരുന്നു അത്രേ അത്. അധിക ദിവസം കഴിഞ്ഞില്ല, പോലീസിനെ ഭയന്ന് കയ്യിലുണ്ടായിരുന്ന M D M A packet വിഴുങ്ങി ഷാനിദ് എന്ന ചെറുപ്പക്കാരനും മരണത്തിന് കീഴടങ്ങി. മാർച്ച് പതിനെട്ടിന് ബന്ധം തുടരാൻ താല്പര്യമില്ലാത്ത ഭാര്യയെ ഭർത്താവ് യാസിർ കഴുത്തിന് കുത്തിയും കൊലപ്പെടുത്തി. കൂടാതെ എല്ലാ ദിവസവും പിടികൂടുന്ന മാരക മയക്കുമരുന്നുകൾ Thamarassery ജനതയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്.
രാത്രിയാവുമ്പോണ്ടല്ലോ കുടുംബനാഥന്മാരൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ബാക്കി ഈ റോഡ് ഈ മയക്കുമരുന്നിൻ്റെ ആൾക്കാരുടെ പിന്നെ യാതൊരു രക്ഷയില്ല. അതാ കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ പിന്നെ നിലത്തിങ്ങനെ വീണ് കിടക്കാം എം ഡി എം എ. അത്രക്കും മാരകമായിട്ടാണ് ഈ പരിപാടി ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ബാംഗ്ലൂർ, വയനാട് ഇവിടെ ഇങ്ങോട്ട് വരുന്ന ഒരു ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ലഹരി ഇറങ്ങുന്നൊരു പ്രദേശമായി നമ്മുടെ ഈ ഒരു മേഖല മാറിയിട്ടുണ്ട്. വലിയൊരു ശൃംഖല തന്നെ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ കണ്ടെത്തിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ, നമുക്ക് ഇതിനൊരു പരിധി വരെ എന്തൊരു പരിഹാരം കാണാൻ സാധിക്കൂ.
സ്ത്രീകളെ മറയാക്കിയും Thamarassery യിൽ ലഹരി വിൽപ്പന നടന്നിരുന്നു. അതിന് ഇരയായ യുവതി തന്നെയാണ് പിന്നീട് പങ്കാളിയുടെ ലഹരി ഉപയോഗം പോലീസിനെ അറിയിച്ചത്. യുവതിയുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുപ്പാടി സ്വദേശി ഷിജാസിന്റെ പക്കൽ നിന്ന് നൂറ്റി മുപ്പത് gram M D M A ആണ് പിടികൂടിയത്.
കൂടുതലും പിന്നെ എന്താ പറയുക, വിൽപ്പന തന്നെയായിരുന്നു. പിന്നെ പുറം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞാനിട്ട് വിൽപ്പന ചെറിയ കുട്ടികളാണ് കരിയറാക്കി ഞാനിട്ട് ചെയ്തിരുന്നത്. അതിനൊക്കെ ഞാൻ എതിർക്കുന്ന സമയത്ത് എന്നെ ദ്രോഹിക്കുകയായിരുന്നു ചെയ്തത്. രാത്രി സമയങ്ങളിലൊക്കെ അവൻ്റെ വണ്ടിയിൽ എന്നെയും കൂട്ടി ഞാനിട്ടാണ് യാത്ര ചെയ്തത്. അത് അവന് പോലീസ് പിടിക്കാൻ ഫാമിലി ആണല്ലോ എന്നുള്ള രീതിയിൽ ആക്കി ആ ഒരു മറയാണ് അവന് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
പുതുപ്പാടി, കട്ടിപ്പാറ, Thamarassery പഞ്ചായത്തുകളും വയനാട് ചുരം വരെ നീണ്ടുകിടക്കുന്ന ദേശീയപാതയുമെല്ലാം ഉൾപ്പെടുന്ന Thamarassery പോലീസ് സ്റ്റേഷൻ പരിധി കഴിഞ്ഞ കുറച്ചു കാലമായി ലഹരി മാഫിയയുടെ പിടിയിലാണ്. അതിനാൽ അടിവാരം കേന്ദ്രീകരിച്ച് പുതിയൊരു പോലീസ് സ്റ്റേഷൻ തന്നെ വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
പോലീസിനെ സംബന്ധിച്ച് വാഹനങ്ങളും കാര്യങ്ങളൊക്കെ കുറവാണ്. പെട്ടെന്ന് ഈ നമ്മ മൂന്നോളം പഞ്ചായത്തിൻ്റെ ഏരിയ ഉൾപ്പെടുന്നുണ്ട് ഈ പോലീസ് സ്റ്റേഷൻ പരിധി. അപ്പോൾ ഈ പരിധിയിലേക്കൊക്കെ പെട്ടെന്ന് പോലീസ് ജീപ്പ് പുറത്താണെങ്കിൽ അവർക്ക് എത്തിപ്പെടാൻ കഴിയില്ല.
ബാംഗ്ലൂരിൽ നിന്നുള്ള സുഗമമായ വരവാണ് ഈ മലയോര മേഖലയെ ലഹരിയുടെ പിടിയിൽ അമർത്തുന്നത്. അതിനാൽ വിതരണക്കാരെ കണ്ടെത്തി വേരറുത്തുള്ള ഒരു നടപടിയാണ് പ്രതിരോധം തീർക്കുന്ന ഈ ജനങ്ങളുടെ ആവശ്യം. ക്യാമറമാൻ ജോം ടി കെക്കൊപ്പം C P Akhila, Mathrubhumi news, Kozhikode.